ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sukhamo devi latest episode ഇന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ ദേവി നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ. നമ്മുടെ പ്രഭാവതിയുടെ ഒരു പണ്ടത്തെ ധൈര്യമൊക്കെ പോയല്ലോ. അപ്പൊ നമ്മുടെ ദേവി ഇങ്ങനെ ധൈര്യം കൊടുക്കുക. പണ്ടെല്ലാം ഒറ്റയ്ക്ക് നേരിടുന്ന ഒരമ്മയായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി ഇങ്ങനെ ഡൗൺ ആയി പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, എവിടെയും തനിക്ക് തോൽവി തന്നെയാണല്ലോ. അപ്പൊ പോരാത്തതിന് ഇപ്പോ സ്ഥലം വിൽക്കാൻ കൂടി, സ്വന്തം പേരിലുള്ള സ്ഥലം വിൽക്കാൻ പോലും സാധിക്കുന്നില്ല നമ്മുടെ പ്രഭാവതിക്ക്. അപ്പൊ പ്രഭാവതി ആകെ ഡൗൺ ആയിരിക്കും. അപ്പൊ നമ്മുടെ ദേവി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഡൗൺ ആയാൽ അമ്മയെ ഒറ്റ ഒരാളെ ധൈര്യത്തിന് പുറത്താണ് അച്ഛൻ അവിടെ ജയിലിൽ കിടക്കുന്നത്. അമ്മ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം മാത്രമാണ് അച്ഛനുള്ളത്. അമ്മ ജയിലിൽ നിന്ന് ഇറക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസമാണ് അച്ഛനെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവി പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രഭാവതി കണ്ണീരൊക്കെ തുടച്ച്, ആ ഞാനുണ്ടാവും, സിദ്ധുവിനെ എനിക്ക് എങ്ങനെയും പുറത്തിറക്കിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ധൈര്യമൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ തനുജ നമ്മുടെ ത്യാഗരാജനൊപ്പം തേവർകാട്ടേക്ക് വരുവാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതിക്ക് ആകെപ്പാടൊരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. ചന്ദ്രമതിയോട് പറഞ്ഞിട്ടുണ്ടാവില്ല നമ്മുടെ ത്യാഗരാജൻ ഇങ്ങനെ നമ്മുടെ തനുജയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്ന കാര്യം. അപ്പൊ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇവളൊരു കാര്യം ചെയ്തു ചന്ദ്രോത്ത് വീട്ടുകാർക്കെതിരെ, അതാണ് ഇവളെന്നെ ഇഷ്ടപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. വേറൊന്നുമല്ല, നോട്ടീസ് അയച്ചല്ലോ, അവരുടെ സ്ഥലങ്ങളൊന്നും ഇവളുടെ സമ്മതമില്ലാതെ വിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നോട്ടീസ് അയച്ചല്ലോ. അപ്പൊ അത് ആ ഒരു കാര്യം നമ്മുടെ തനുജ ചെയ്തത് നമ്മുടെ ത്യാഗരാജൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ പുറത്തായിട്ട് നമ്മുടെ ത്യാഗരാജൻ ഇപ്പോൾ തേവർകാട്ടേക്ക് നമ്മുടെ തനുജയെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ചന്ദ്രമതിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. ആ അങ്ങനെ തന്നെ വേണം, സ്വത്തുക്കൾ നീ നിന്റെ പേരിൽ മാത്രമാക്കി മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ തനുജയെ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പുറത്താണെങ്കിൽ നന്ദൻ നമ്മുടെ ഈ വിഷമങ്ങളൊക്കെ മുരളിയുടെ അടുത്ത് ഇങ്ങനെ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ മുരളി ഇങ്ങനെ പറയുന്നുണ്ട്, എടാ നീ അവളെ കൊന്നു കളഞ്ഞാൽ ഈ പ്രശ്നമൊന്നും തീരില്ലല്ലോ, നമുക്കിത് നയപരമായിട്ട് ഇടപെട്ടാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. നന്ദൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, സ്വന്തം വീട്ടുകാരെങ്ങനെ സംരക്ഷിക്കുമെന്നുള്ളൊരു അവസ്ഥയിലാട്ടോ, ആകെയുള്ള ഒരു ആന്തരിയല്ലേ അല്ലെ. പിന്നീട് നമ്മുടെ പ്രഭാവതി നമ്മുടെ ചന്ദ്രമതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. നീ തനുജയെ അങ്ങോട്ടേക്ക് വിളിച്ചെന്നറിഞ്ഞു, നീ നോക്കിക്കോ തനുജ തന്നെയായിരിക്കും പിന്നീട് നിങ്ങളെ തിരിഞ്ഞു കൊത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി കുറെ പറയുന്നുണ്ട്. സത്യം ഞങ്ങളുടെ ഭാഗത്താടി, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെയായിരിക്കും വിജയം, നീ ഇനി തോൽക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതിയെ കുറെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിയും തിരിച്ചിങ്ങനെ കുറെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ ഇനി തനുജയെ മുന്നിൽ വെച്ചിട്ടായിരിക്കും നിങ്ങളോടൊക്കെ യുദ്ധം ചെയ്യാൻ പോകുന്നതും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിയും തിരികെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ വീണ്ടും തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ദേവി വന്നിട്ട് വീണ്ടും ആശ്വസിപ്പിക്കുക. അപ്പൊ നമ്മുടെ ദേവി പറയുന്നുണ്ട്, സത്യം നമ്മുടെ ഭാഗത്തല്ലേ നമ്മൾ ഒരുമിച്ച് ഈ ഒരു പ്രതിസന്ധിയെ നേരിടും, നോക്കിക്കോ, നമ്മൾക്ക് തന്നെയായിരിക്കും വിജയം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ദേവി. അപ്പത്തേക്കും നമ്മുടെ പ്രഭാവതിക്ക് ആ ഒരു വാക്കുകളിൽ ഭയങ്കര സമാധാനം കിട്ടുന്നുണ്ട്. ശേഷം നമ്മുടെ ദേവിയെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗങ്ങളും തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.